കാനഡയുടെയും യു എസിന്റെയും അതിർത്തിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ തടാകമാണ് ദുരൂഹത നിറഞ്ഞ ഗ്രേറ്റ് ലേക്സ്. ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്ററാണ് ഇതിന്റെ വ്യാപ്തി. മിഷിഗണിലെ ഗ്രാൻഡ് മരായിസിനും വൈറ്റ് ഫിഷ് പോയിന്റിനും ഇടയിലുള്ള ഗ്രേറ്റ് ലേക്സിന്റെ തെക്കൻ തീരമാണ് ഗ്രേറ്റ് ലേക്സിന്റെ ശ്മശാനം എന്നറിയപ്പെടുന്ന ഈ ഭാഗം. തടാകത്തിന്റെ മറ്റേതൊരു ഭാഗത്തേക്കാളും കൂടുതൽ കപ്പലുകൾ ഈ പ്രദേശത്ത് തകർന്നിട്ടുണ്ട്. ഗ്രേറ്റ് ലേക്സിൽ ഏകദേശം അഞ്ഞൂറ്റി അൻപത് കപ്പലപകടങ്ങൾ ഉണ്ടായെന്ന് കണക്കാക്കപ്പെടുന്നു. അവയിൽ പലതും ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല. മുനിസിങ്ങിനും വൈറ്റ് ഫിഷ് പോയിന്റിനും ഇടയിലുള്ള എൺപത് മൈൽ നീളമുള്ള അപകടകരമായ പ്രദേശത്താണ് കപ്പലപകടങ്ങൾ സംഭവിക്കുന്നത്. അതുകൊണ്ടുതന്നെ ഗ്രേറ്റ് ലേക്സിന്റെ ശ്മശാനം എന്നാണ് ഈ ഭാഗം അറിയപ്പെടുന്നത്. പെട്ടെന്നുള്ളതും ശക്തവുമായ കൊടുങ്കാറ്റുകൾക്കും അപകടകരമായ സാഹചര്യങ്ങൾക്കും കുപ്രസിദ്ധമാണ് ഈ പ്രദേശം. ഈ തടാകത്തിലെ അഞ്ഞൂറ്റി അൻപത് കപ്പലുകളുടെ അവശിഷ്ടങ്ങളിൽ ഇരുന്നൂറിലധികം കപ്പലുകളുടെ അവശിഷ്ടങ്ങൾ വൈറ്റ് ഫിഷ് പോയിന്റ് പ്രദേശത്താണെന്നും ഇതുമായി ബന്ധപ്പെട്ട രേഖകളിൽ പറയുന്നു. ഈ ഭാഗത്ത് കപ്പലുകൾക്ക് അപകടം സംഭവിക്കുന്നതിന് പിന്നിലെ യഥാർത്ഥ കാരണം ഇനിയും കണ്ടെത്താനായിട്ടില്ല.